അസ്സാം വാരിക്കും വരഹമുല്ലാ വാത്തു ഇസ്മില്ല വലഹമില്ല വസ്സലാം റുസലില്ല പ്രിയപ്പെട്ടവരെ ബഹുമാനപ്പെട്ട ഇദ്രീസ് നബി അലിഹി സ്വലാത്തു എഴുതി വെച്ച കലാകാലങ്ങളിൽ അമ്പിയാക്കൾ ജീവിതത്തിൽ ചൊല്ലി വന്ന വലിയ രഹസ്യങ്ങളടങ്ങിയ കുറച്ച് ഇസ്മകളുണ്ട് നാൽപ്പതോളം ഇസ്മകൾ അതിൻ്റെ ഓരോ ഇസ്മകളും പറഞ്ഞു വരികയാണ് ഇന്നത്തെ ഇസ്മ പതിനൊന്നാമത് ഇസ്മാണ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കഴിഞ്ഞു പോയ വീഡിയോകൾ ഇതിനകത്തുണ്ടാവും കാണുക പ്രചരിപ്പിക്കുക പ്രവർത്തിക്കുക അഥവാ ഫലം തരട്ടെ ഇജാതത്തോടെ വേണം ഇത് ചെയ്യാൻ എന്നത് ഫലം വർദ്ധിക്കാൻ ഒരു കാരണമാണ് ഇജാതത്തില്ലാതെയും ചൊല്ല ഇന്ന് പറയാൻ പോകുന്നതിന് ഇജാതത്ത് മാത്രമല്ല മറ്റൊരു ഷർത്തു കൂടിയുണ്ട് ഇന്ന് ചൊല്ലുന്ന ഞാൻ പറയുന്ന ഇസ്മിനെ നിങ്ങൾ ചൊല്ലുമ്പോൾ ഇതിന് ഒരു പ്രത്യേക രഹസ്യം കൂടി അതിൽ നാം സൂക്ഷിക്കേണ്ടതുണ്ട് രഹസ്യമായി സൂക്ഷിക്കേണ്ടതുണ്ട് എന്നാണ് പറഞ്ഞത് അഥവാ ഈ ഈസ്മ ചൊല്ലി തുടങ്ങിയത് ഞാൻ ഈ ഈസ്മ ചൊല്ലുന്നുണ്ട് എന്ന് ആരോടും പറയരുത് ഇത് കാരണമായി നമുക്ക് കിട്ടാൻ പോകുന്ന സാമ്പത്തിക നേട്ടം അത് കിട്ടിയാൽ എനിക്ക് ഇത് ഇങ്ങനെ കിട്ടി ഒരാൾ കൊണ്ടുവന്നതെന്നോ അല്ലെങ്കിൽ ഈ ഭാഗത്തുനിന്ന് കിട്ടി എന്നാരോടും ഷെയർ ചെയ്യരുത് ആരോടും നാമായിട്ട് പറയരുത് എങ്ങനെ കിട്ടിയെന്ന് കടമുള്ള ആളുകൾ കടം വീടാൻ വേണ്ടി മുന്നൂറ്ററുപത് വട്ടം ദിവസവും ഇത് ചൊല്ലിയാൽ അവന് കടം വീടാനുള്ള സമ്പത്ത് അള്ളാഹു എത്തിച്ചു കൊടുക്കും പക്ഷേ ആരോടും പറയരുത് ഇതിൻ്റെ ശർത്തായിട്ട് പറയുന്നു അല്ല ഇത് മുന്നൂറ്ററുപത് മാത്രമല്ല ആയിരം വരെ വർദ്ധിപ്പിക്കാം മുന്നൂറ്ററുപത് കഴിയുന്നവർ അങ്ങനെ നാനൂറ് കഴിയുന്നവരങ്ങനെ അഞ്ഞൂറ് അങ്ങനെ നമുക്ക് എത്ര കഴിയും അത്ര വർദ്ധിപ്പിക്കാം ആയിരം വരെ വർദ്ധിപ്പിക്കാം ദിവസം ആയിരം കഴിയുന്നവരങ്ങനെ അതല്ലാത്തവർ മുന്നൂറ്ററുപത് മുന്നൂറ്റി നാൽപ്പത് നാന്നൂറ് അഞ്ഞൂറ് മുന്നൂറ്ററുപത് മുതൽ ആയിരം വരെ വർദ്ധിക്കാം വർദ്ധിപ്പിക്കാം ചൊല്ലേണ്ട ഈസ്മിതാണ് യാക്കബീർ യാക്കബീർ എന്ന് തുടങ്ങുന്നതാണ് ഇതിനെ തൗ അതുൽ കബീരിയ എന്ന ഈസ്മിന് പേരുണ്ട് തൗ അതുൽ കബീരിയ വഴിപ്പെടുത്തൽ വലിയ വഴിപ്പെടുത്തൽ ആളുകളെ മനസ്സ് വശീകരിക്കാൻ ചെയ്യേണ്ട രൂപം പറയുന്നുണ്ട് ഇപ്പം കടം വിടാനുള്ള രൂപം ആദ്യം പറയാം വഴിപ്പെടുത്തലൊക്കെ പിന്നെ നോക്കാം നിൻഷല്ല നാം ഇത് ചൊല്ലുമ്പോൾ യാക്കബീർ എന്ന് തുടങ്ങുന്ന ഇസ്മാണ് യാക്കബീർ എന്ന് മാത്രം ചൊല്ലിയാലുള്ള ഫലം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് പലരും വിളിച്ച് ജീജാതെ ചോദിച്ചിട്ട് വലിയ അവക്കന്മാർ കൊടുക്കുന്ന വലിയ ജാതകത്തൊന്നും അല്ല കേട്ടോ അതിനൊന്നും കഴിവില്ല നമുക്ക് ആ ഒരു വിജാത തന്നു അവർക്ക് കിട്ടിയ അവലിയാക്കളിലൂടെയെന്നു നൽകി അതിനെ നിങ്ങൾക്ക് ഞാൻ ചൊല്ലിക്കുമെന്ന് പറഞ്ഞു നമ്മുടെ ക്ലാസ് കേൾക്കുന്ന നമ്മുടെ ശിഷ്യന്മാരായി മാറിയവർക്ക് ഉസ്താദിനോടൊന്ന് ചോദിച്ച് തുടങ്ങുമ്പോൾ ഒരു വർക്കത്തല്ലേ ആ നിലയ്ക്ക് നാം ചൊല്ലിക്കോന്ന് പറഞ്ഞിട്ടുണ്ട് യാ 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 കബീർ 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 ഓ വലിയവനായ നിന്റെ വിശേഷണങ്ങളുടെ ഉന്നതമായ ആ അവസ്ഥയെ മനസ്സിലാക്കാൻ അതിലേക്ക് എത്താൻ ബുദ്ധികൾക്ക് സാധിക്കില്ല അക്കലുകൾക്ക് സാധിക്കില്ല ബുദ്ധിമാന്മാർക്ക് കഴിയില്ല നിന്നെ മനസ്സിലാക്കാൻ കഴിയില്ല അത്രയും അലമത്ത് വണ്ണവലിപ്പം മഹത്വം നിനക്കൊണ്ട് അങ്ങനെയുള്ള കബീറയെ ഇത് കടം വിടാൻ വേണ്ടി മുടങ്ങാതെ ചൊല്ലുക അത്ര ദിവസമൊന്നുമില്ല മുടങ്ങാതെ ചൊല്ലിക്കൊണ്ടിരിക്കുക കടം വിടാനുള്ള അവനുള്ള ആ സമ്പത്ത് എത്തുന്നത് വരെ ആരോടും ഈ രഹസ്യം വെളിപ്പെടുത്തരുത് ഈ സംഭവം നിനക്ക് കടം വിടാനുള്ള കടം തീരത്തക്ക വിധത്തിലുള്ള സമ്പത്ത് അല്ലാതെ നൽകും പിന്നെ ഒരു മാസം പറഞ്ഞ അറുപതി മാസം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെ മകരുവിന് ശേഷവും പകലിലും ആയിട്ട് ഒരാൾ ഓതിയാൽ അഥവാ ദിനം പ്രതി ഇരുപത്തൊന്നായിരം വട്ടം ചൊല്ലുക സുഭയ്ക്ക് ശേഷം പകുതി മകരുവിന് ശേഷം പകുതി ഞാൻ രാത്രി പകലുകളിലായിട്ട് തീർത്താൽ മതി പത്തായിരം പത്തായിരം പത്തരായിരം പത്തരായിരം എന്നാൽ അവൻ്റെ സമ്പത്ത് വർദ്ധിക്കും സകലരും അവന് വഴിപ്പെടുകയും ചെയ്യും വേറെ ഇതിലും വരുന്ന വേണേ പറയാം ദിനം പ്രതി ഏഴായിരം വട്ടം ചൊല്ലാം വേറെ ഒന്നാണ് അത് ഏഴ് ദിവസം ഊതിയാൽ മതി എത്ര വലിയ ആവശ്യവും അള്ളാഹു അവന് കൊടുക്കും അള്ളാഹു ഇത് ചെയ്യാനുള്ള ശക്തി നമുക്ക് തരട്ടെ രഹസ്യമായി വെക്കാനുള്ള ടെൻഡൻസി നൽകട്ടെ എല്ലാവരും എനിക്ക് വേണ്ടി വാച്ച് ചെയ്യുക ആ ഓർമ്മ എന്നും നമുക്ക് നിലനിർത്തി തരട്ടെ പരസ്പരം പരസ്പര ഈ സ്നേഹബന്ധം സ്നേഹബന്ധമുള്ള സ്വർഗത്തിലെത്തുന്നവരെ നിലനിർത്തി തരട്ടെ അറിവാണ് പകരുക പകർത്തുക അസ്സലാ വാളിക്കും വറഹമത്ഹി അബറക്കത്ത്